ഹലോ ഗൈസ്, ഇന്ന് കർക്കിടകം ഒന്ന്. അപ്പം നമ്മളിന്ന് പിന്നെ പത്ത് ഇല വെക്കണം വിചാരിച്ചിട്ട് അപ്പോഴാണ് ഞാൻ താൾ പത്തില പെറുക്കാൻ വേണ്ടി പുറത്തേക്ക് ഒക്കെ ഇറങ്ങിയതാണ്. അപ്പോഴാണ് നമ്മൾ താളിനെ കണ്ടത്. അപ്പോൾ ഞാൻ വിചാരിച്ചു താളും പൂളയും കപ്പക്കിഴങ്ങും വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. പൂള ചില ഭാഗത്ത് തീറിയെന്നാണ് കേൾക്കണത്, അറിയില്ല. എന്തായാലും പൂള അങ്ങനെ വിടാൻ വിടാൻ പറ്റില്ലല്ലോ. അപ്പം അങ്ങനെ താളുണ്ടപ്പോൾ താളെടുത്തിട്ടോ. ഇനി നമ്മൾ പിന്നെ ഈ കർക്കിടകം ഒന്നിന്റെ അന്ന് പത്തില വെക്കും എന്നൊക്കെ പറയണ കേൾക്കാം. അപ്പം ഞാനും വിചാരിച്ചു ഞാനും വെക്കട്ടെ.
ഇന്ന് കർക്കിടകം പത്ത് കേട്ടോ. അപ്പം പത്ത് തല കൊണ്ട് കറി.
അങ്ങനെ നമ്മൾ പത്തില തിരഞ്ഞെടുക്കുക കേട്ടോ. മത്തന്റെ ഇല, ചേമ്പിന്റെ ഇല, പിന്നെ ഇത് എന്താ പറയുക, മൾബറി, മൾബറീന്റെ ഇല. അങ്ങനെ കുറച്ച് പത്തില തപ്പി എടുക്കണം കേട്ടോ. ഇതൊക്കെ കൂട്ടി പത്തില ആക്കുകയാണ്. മൾബറിയുമ്പോൾ നല്ല കായുണ്ട് കേട്ടോ. പിന്നെ പക്ഷെ മഴ പെയ്തുകൊണ്ട് രസമില്ല. പിന്നെ ഇത് മുളകിന്റെ, നമ്മളെ മുളകിന്റെ ഇല, ചേനയുടെ ഇല, പിന്നെ ചേമ്പിന്റെ ഇല ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കുവ, ഇത്ര കുവ എന്നല്ല, കുടി കുഞ്ഞി എന്തോ ഒരു ചൊറിയണ കൊടിത്തുവ, കൊടിത്തുവ.
അറബിച്ചീര.
പിന്നെ അറബിച്ചീര ഇലക്കെ എടുത്തു.
മത്തൻ.
പിന്നെ ചിലതും കാണിക്കാൻ പറ്റിയില്ല. പിന്നെ കോവയ്ക്കേന്റെ ഇല ഉണ്ട്, മുരിങ്ങേന്റെ ഇല ഉണ്ട്, പിന്നെ ഇംഗ്ലീഷ് ചീര എന്ന് പറയും, അങ്ങനെ ഒരു വേറൊരു ചീര. അങ്ങനെ പത്തില ആക്കി കേട്ടോ. ഇതാണ് ഇന്ന് കറി. അപ്പം ഞാൻ വിചാരിച്ചു ഇതിപ്പോൾ എന്തായാലും കറി വയ്ക്കുകയല്ലേ, അപ്പോൾ ഈ ഇല ഭയങ്കര ചൊറിച്ചിലാട്ടോ. ഓ ഇതിപ്പോൾ കറി ആവുമ്പോഴേക്കിന് നമ്മൾ ചൊറിഞ്ഞൊരു ഇതാവും. ചിലർക്ക് ഭയങ്കര ഡേഞ്ചറാണ്, എനിക്ക് വല്ലാണ്ട് ബുദ്ധിമുട്ടില്ല. ഇത് നല്ല രസമാണ് താളിച്ചാൽ. അപ്പോൾ ഞാൻ വിചാരിച്ചു കറി വയ്ക്കല്ലേ, കുറച്ചും കൂടി ഇല എടുത്ത് വരച്ചിട്ട് വിചാരിച്ചിട്ട്. അതാണ് അറബിച്ചീര. അപ്പോൾ ഇത് കുറച്ച് ഇല എടുത്ത് തേങ്ങയൊക്കെ ചതച്ചിട്ട് വയ്ക്കുമ്പോൾ ഒരു കറിയാവുമല്ലോ. അങ്ങനെ ഞാൻ കുറച്ചും കൂടി ഇല എടുത്ത് ഇതെല്ലാം പിന്നെ കുറച്ചും കൂടി മുരിങ്ങയിലയും കൂടി എടുത്തു കേട്ടോ. മുരിങ്ങയില ഓൾറെഡി ഞാൻ ഊരി വെച്ചിരുന്നു. അപ്പോൾ വിചാരിച്ചു കറി വെക്കുമ്പോൾ ഇല വേണമല്ലോ, എന്നാൽ പത്തില വെക്കലുമായി നമുക്ക് ഭക്ഷണത്തിന് കറിയായല്ലോ വിചാരിച്ചു. അങ്ങനെ കുറച്ചും കൂടിയൊക്കെ ഇല എടുത്തു കേട്ടോ. അങ്ങനെ ദാ കറിയൊക്കെ ഇതാക്കി നമ്മളെ ചേമ്പ് താള് താള് ചേമ്പിന്റെ ആ താളൊക്കെ അരിഞ്ഞ് റെഡിയാക്കി അതിൽ കപ്പക്കിഴങ്ങും ഇട്ടു കേട്ടോ. അങ്ങനെ നമ്മൾ ഇലയ്ക്ക് തേങ്ങ അരച്ചൊഴിച്ച് നല്ല കൂട്ടി മിക്സാക്കി അത് വാങ്ങി വെച്ച് അടുപ്പത്ത് നമ്മൾ പിന്നെ ഇതുണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഇതൊക്കെ വാങ്ങി വെച്ചിട്ടാണ് ഇനി കപ്പ കപ്പ പൂള ചെത്തി കഴുകി അടുപ്പത്ത് വയ്ക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇത് ഇല പെട്ടെന്ന് വേവുമല്ലോ, ഇത് അടുപ്പത്ത് വെച്ച് നമുക്ക് വേറെ ഒരു പണിക്ക് പോകാനും കഴിയില്ല. പിന്നെ വേറെ രസവും ഉണ്ടാവില്ല ഇലക്കറികളാകുമ്പോൾ.
ഇതിനൊരു ചെറിയ കഷ്ണം കപ്പെടുത്തിട്ട് ഇന്ന് കറി വെക്കാൻ വിചാരിച്ചിട്ടോ. കുറച്ച് മതി, താളും തേങ്ങയൊക്കെ ആകുമ്പോൾ ഒരു കറി പോലെ കുറച്ച് ഉണ്ടാവുമല്ലോ. അങ്ങനെ നല്ല ഇത് ഞാൻ ഇന്നതിൽ കാണുന്നുണ്ടോ, ഇനി വീഡിയോ ഓഫാണോ വിചാരിച്ച് നോക്കുക കേട്ടോ. അതാണിങ്ങനെ ഇടയ്ക്ക് എത്തിപ്പാളി നോക്കണത്. ഈ ഒരു കപ്പ ഉണ്ടാക്കുമ്പോൾ ഒരു കേടെന്താ അറിയോ, പകുതി മുക്കാലും നമ്മൾ പച്ചയ്ക്ക് കഴിച്ച് കഴിക്കുക ഉണ്ടാവുക. നല്ല കപ്പ കിഴങ്ങ് കേട്ടോ, നല്ല എന്താ പറയുക, നല്ല ഉടഞ്ഞു പോകുന്നുണ്ട്. ഇത് ഞാൻ കൊത്തണുണ്ട്, മരിയണുണ്ട്, ഞാൻ കഴിക്കണുണ്ട്. ബാക്കിയുള്ളത് നമുക്ക് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ താള് ഞാൻ എടുക്കാമെന്ന് വിചാരിച്ചതല്ല കേട്ടോ, ചേമ്പിൻ്റെ താള്. പക്ഷെ നമ്മൾ പത്തല തെരഞ്ഞപ്പോൾ കുറേ ഉണ്ട്. ഇപ്രാവശ്യം ഞാൻ എടുത്തിട്ടേ ഇല്ല താള്. അപ്പം വിചാരിച്ച് താള് വെക്കാമെന്ന്. നല്ല രസമാണല്ലോ താള് വെച്ചാൽ. താള് അങ്ങനെ ഉപ്പിട്ട് വെച്ചാലും രസമാണ്, ഉപ്പേരി വെക്കുന്നതും രസമാണ്. ചേമ്പിൻ്റെ താ ഇത് മറുത്തണ്ട്, താള്, ചേമ്പും തണ്ട് ഒക്കെ രസമാണ് കേട്ടോ. അല്ലാണ്ട് ഇപ്രാവശ്യം വെച്ചിട്ടില്ല, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വെച്ചിരുന്നു. പക്ഷെ ഇപ്രാവശ്യം ഒന്നും അങ്ങനെ വെച്ചിട്ടില്ല. അപ്പം കണ്ടപ്പോൾ ഒരു കൊതി, അപ്പുറത്ത് വന്ന് ഇങ്ങനെ അരിഞ്ഞ് വെക്കുകയാണ്. എനിക്ക് വീണ്ടും പറയുന്നത് വോയിസ് ഓവർ കൊടുക്കാൻ ശരിക്കും അറി അറിയില്ല. പിന്നെ ഓരോരുത്തർ എൻ്റെ വോയിസ് ഓവർ ശരിയല്ല അങ്ങനെ ഇങ്ങനെ കളിയാക്കുമ്പോഴാണ് നമ്മൾ പിന്നെ ഇതിക്ക് വോയിസ് ഓവർ കൊടുക്കാൻ വേണ്ടി വരിക. കളിയാക്കുമ്പോൾ നമുക്ക് അവർ ചെയ്ത് കാണിക്കട്ടെ, ഇങ്ങോട്ട് എന്നോട് കളിയാക്കാൻ വരട്ടെ, എന്നെ കൊണ്ട് ഇത്രയേ കഴിയുള്ളൂ, അത് കേൾക്കാൻ ആൾക്കാരുണ്ടെങ്കിൽ കേൾക്കട്ടെ. നീ കളിയാക്കുന്നവരും പറയുന്നവരും വല്ല കമൻറ്റോ അല്ലെങ്കിൽ ലൈക്കോ ഒന്നും ചെയ്യണില്ല. പിന്നെ ഇപ്പം എന്തപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നവർ ഇന്നും ഉണ്ട് അന്നും ഉണ്ട്. അങ്ങനെ നമ്മൾ താളൊക്കെ അരിഞ്ഞ് ചേമ്പും തൊട്ട് അടുപ്പത്ത് വെച്ച് ഇനി തേങ്ങയും പച്ചമുളകും ജീരകവും ചെറിയ ഉള്ളിയും, പിന്നെയാണ് ഞാൻ ശ്രദ്ധിച്ചത് ചെറിയ ഉള്ളിയൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. ചെറിയ ഉള്ളി ഇട്ടിട്ടില്ല, വെളുത്തുള്ളി ഇട്ടിട്ടില്ല, വെറും ജീരകവും പിന്നെ മുളകും ഇതൊക്കെ വേണമെന്നുണ്ടായിരുന്നു, ചെറിയ ഉള്ളിയും വെളുത്തുള്ളി. പക്ഷെ അത് കഴിഞ്ഞാണ്. അപ്പം ഞാൻ വിചാരിച്ചു അങ്ങനെ തന്നെ വയ്ക്കാമെന്ന് വിചാരിച്ചു. വെളുത്തുള്ളിയൊക്കെ ഇട്ടാൽ ഗ്യാസിനും നല്ലതാണല്ലോ, കപ്പക്കിഴങ്ങും ഒക്കെ അല്ലേ, ഗ്യാസിൻ്റെ പ്രശ്നമൊക്കെ ഉള്ളവർക്ക്. പിന്നെ രുചിക്കും ഇതാണ്. അപ്പം വലിയ ജീരകം കേട്ടോ ഇട്ടത്, ചെറുതല്ല വലിയ ജീരകമാണ് ഇതിലേക്ക് ഇട്ടത്. അതൊക്കെ ചതച്ചത് ആ കറിയും വെച്ചു.
കറി വെന്ത് അവർക്കൊക്കെ ചോറ് കൊടുക്കട്ടെ വിചാരിച്ചു. അർജുന് കൊടുത്തു, കുട്ടികൾക്ക് കൊടുത്തു. എന്താട്ടോ നല്ല അടിപൊളി നമ്മളെ പത്തിലക്കറിയും നല്ല അടിപൊളി താളുപ്പ് കറി. താളിൽ ശക്കരം വെള്ളേറി, അത്രയൊന്നും വെള്ളം വേണ്ട, കുറുന്നനെ മതി. പക്ഷേ എന്റെ ശക്കരം വെള്ളേറി. അവരൊക്കെ കഴിച്ചു. ഇനി ഞാൻ ഉണ്ണട്ടെ കേട്ടോ. നല്ല ചോറ് ചൂടില്ല, പക്ഷെ നല്ല ചൂട് കറിയും നല്ല ചൂട് താളും ചൂടും പത്തിലക്കറിയും അടിപൊളി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പം ഇനി കഴിക്കാനുള്ള തയ്യാറെടുപ്പ് എടുക്കട്ടെ. ഇതൊക്കെ ഉണക്കമീൻ ഉണ്ടെങ്കിലുണ്ടല്ലോ, വേറെ ഒന്നും വേണ്ട. ആ താളും പത്തിലക്കറിയും ഈ ഉള്ളിക്കറിയൊക്കെ കൂട്ടി ചോറിന് ചോറിന്റെ ഒപ്പം ഉണ്ടല്ലോ, വാ. ഇപ്പം നമ്മൾ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ നമ്മൾ വഴിക്കൂടി ഇങ്ങനെ കൊതി വരിക കഴിക്കാൻ. അപ്പം എന്നാൽ ഞാൻ കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ വീഡിയോ. ബൈ.